പാതിരക്ക് 1:30 മണി 2 മണി സമയത്ത് കളിച്ചു വരുന്ന മകൻ അവന്റെ ബെല്ല് കേട്ട് അതാ ഉറക്ക് തെളിഞ്ഞ് ബുദ്ധിമുട്ടുന്ന ബാപ്പമാരില്ലേ, ഉപ്പാപ്പമാരില്ലേ?
മകൻ
ഇനി ബാപ്പയും ഉമ്മയൊന്നുമില്ല ഉസ്താദേ, ഞാൻ എൻ്റെ വീട്ടിലാണ്. ചോദിക്കട്ടെ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയില്ലേ? ആ ഭാര്യ രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിച്ചു, നിന്റെ വസ്ത്രം അലക്കി തന്നു, നിന്റെ ഭക്ഷണം പാകം ചെയ്തു തന്നു, എല്ലാം ചെയ്ത് നിന്റെ മക്കളെ പോറ്റി വളർത്തിയ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ. ആ ഭാര്യയോട് നിനക്കൊരു ദയ വേണ്ടേ? അവൾക്കതാ അല്പം സന്തോഷിക്കാൻ അവൾ കാത്തിരിക്കുന്ന സമയം ഏതാണ്? നീയും അവളും കൂടി കിടപ്പറയിൽ വരുന്ന സമയമാണ്. ആ സമയത്ത് എനിക്ക് എൻ്റെ ഭർത്താവിനെ ശരിക്കൊന്ന് കാണാമല്ലോ, എനിക്കൊന്ന് അദ്ദേഹവുമായി രണ്ട് വാക്ക് സംസാരിക്കാമല്ലോ, ഒരു പുഞ്ചിരി സമ്മാനിക്കാമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ഭാര്യതാ നിന്റെ കട്ടിലിൽ കിടക്കുന്നു. നീയോ, നീ ഏതെല്ലാമോ ജനങ്ങളെ കൂടെ അതാ കോർട്ടിലാണ്, ടറഫിലാണ്. നിന്റെ ഭാര്യ ഇങ്ങനെ ഉറക്കം വരാതെ വേദനിച്ച് കിടക്കുന്നു. ക്ഷീണത്തോടെ ആ പെൺകുട്ടി കിടന്നുറങ്ങിപ്പോകുന്നു. ഉറക്കം നന്നായി വരുമ്പോ 2:30 മണിക്ക് നീ വന്ന് ബെല്ലടിച്ച് ആ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നു. നീ ചെയ്യുന്നത് അക്രമമല്ലേ ചെറുപ്പക്കാരാ? നീ ഇതിന്റെ ഗൗരവം ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ നീ സുബഹി ഖളാക്കി കിടന്നുറങ്ങുകയുമാണെങ്കിൽ പിന്നെ പറയണോ, ഹബീബായ നബി തങ്ങളെ വിളിച്ചിട്ട് നിന്റെ വീട്ടിന്റെ മറുവശത്തുള്ളൊരു ഉമ്മാമയില്ലേ, ആ ഉമ്മാമ മരം കോച്ചുന്ന തണുപ്പിൽ വെള്ളം ചൂടാക്കി ഒതുവെടുത്തിട്ട് ഹബീബ് നബി തങ്ങളെ ഉമ്മാമ വിളിച്ചു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. ഏത് നാട്ടിൽ വെച്ച് വിളിച്ചാലും എന്റെ വഫാത്തിന് ശേഷം ഇല്ലാ വറദ്ദല്ലാഹു റൂഹി ഫർദ് അലൈഹിസ്സലാം, എന്റെ ഉമ്മത്ത് എവിടുന്ന് വിളിച്ചാലും സലാം മടക്കാനുള്ള സംവിധാനം എന്റെ റബ്ബ് എനിക്ക് തരും. ഞാൻ ആ സലാം മടക്കുമെന്ന് പറഞ്ഞത് നബിതങ്ങളല്ലേ. ദുന്യാവിലെ സ്ഥാനം നിലനിൽക്കൂല, ദുന്യാവിലെ പണം നിലനിൽക്കൂല. എല്ലാവരും ഒരു ദിവസം യാത്ര ചെയ്യണം. ആ യാത്ര സന്തോഷകരമാകണം, അതിന് ഈമാനോടെ മരിക്കണം. സുഹൃത്തുക്കളെ, അതാണ് ഇബ്രാഹിം അദ്ഹം തങ്ങളോട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരാൾ വന്ന് പറഞ്ഞു, എതിനാ ഞങ്ങൾക്കൊരു വഅദ് പറഞ്ഞു തരണേ, ബിമാ യൻഫഉനാ, ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു വിഷയം കൊണ്ട് വഅദ് പറഞ്ഞു തരണേ. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞ വഅദ് എന്താണ്? ഇദാ റഅയ്തുമുന്നാസ ബി അംരി ദുനിയാ ഫസ്തഗിലൂ ബി അംരിൽ ആഖിറ. ജനങ്ങൾ ദുനിയാവുമായി കെട്ടിപ്പിണഞ്ഞ് നടക്കുമ്പോ നീ ആഖിറത്തിന്റെ കാര്യം കൊണ്ട് ജോലിയായിക്കോ, നിങ്ങൾ ആഖിറത്തിന്റെ കാര്യം ചിന്തിച്ച് ജീവിച്ചോ. ഇതിനർത്ഥം ബിസിനസ് വേണ്ടെന്നല്ല, തൊഴിലെടുക്കണ്ടെന്നല്ല, കൃഷി ചെയ്യണ്ടെന്നല്ല. ഇവിടെ ബിസിനസ് നടത്താതെ നമുക്കിവിടെ ധാന്യം കിട്ടുമോ? ആരും ഇരുമ്പ് പണിയെടുക്കാതെ നമുക്ക് കിണർ കുഴിക്കാൻ കൈക്കോട്ടും പടനയും വികാസും കിട്ടുമോ? കിണർ കുഴിക്കാതെ നമുക്ക് വെള്ളം കിട്ടുമോ? വെള്ളം കിട്ടാതെ നമുക്ക് ഒതുവെടുക്കാൻ പറ്റുമോ? ഒതുവെടുക്കാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇരുമ്പിന്റെ കമ്പനി വേണം, ഇരുമ്പ് കുഴിച്ചെടുക്കുന്നവര് വേണം, ഇരുമ്പ് വിൽക്കുന്നവര് വേണം. ഇവിടെ ജീവിക്കാതെ നമുക്ക് നോമ്പെടുക്കാൻ പറ്റുമോ? അത്താഴം കഴിക്കാൻ പറ്റുമോ? അതേ നോമ്പ് തുറക്കാൻ പറ്റുമോ? അപ്പോൾ ഇവിടെ കാരക്ക കൃഷി ചെയ്യുന്നവര് വേണം, ധാന്യം കൃഷി ചെയ്യുന്നവര് വേണം, അല്ലേ? അതുപോലെ ഡ്രൈവറെ പണിയെടുക്കുന്നവര് വേണം, ചുമട്ട് തൊഴിലാളികൾ വേണം, എല്ലാ ജോലിയും എടുക്കുന്നവര് വേണം. അതെന്തിനാണ്? അത് മനുഷ്യ ജീവിതത്തിനാവശ്യമാണ്. എന്തിനാണ് മനുഷ്യൻ ജീവിക്കുന്നത്? അവിടെയാണ് നമ്മുടെ പോയിന്റ്. അത് അല്ലാഹുവിനെ വണങ്ങി ജീവിക്കാനാണ്. ഉദ്ദേശ ലക്ഷ്യം റബ്ബിനെ ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ ദുന്യാവിൽ കെട്ടിപ്പിണഞ്ഞു ഒരു സുബ്ഹിയും ഖളാകല്ലേ എന്റെ യുവാക്കളെ. കളി കണ്ട് നേരം പോക്കുകയാണ് ചിലർ. മറ്റു ചിലർ 2:30 മണി 3 മണിക്കും അതാ കോർട്ടിൽ വെച്ച് കളിക്കുകയാണ്. വന്ന് കിടക്കുന്നത് സുബ്ഹിയോടടുത്ത സമയമാണ്, നായകൾ കിടക്കുന്ന സമയമാണത്. നായ സുബ്ഹിന്റെ സമയത്ത് കിടന്നുറങ്ങും. അതുപോലെ സുബ്ഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നുവെങ്കിൽ അത് വല്ലാത്ത നീചമായ സ്വഭാവമല്ലേ? ഏറ്റവും പ്രിയം വെച്ച റബ്ബിന് സുജൂദ് ചെയ്യാൻ സന്നദ്ധമാകാത്ത ഉറക്കം, ഏറ്റവും പ്രിയം വെച്ച നേതാവിനെ വിളിച്ച് സലാം പറയാൻ കൽപ്പിച്ചിട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയാതെ അതാ സുബ്ഹിക്ക് കിടന്നുറങ്ങുന്നവൻ വല്ലാത്ത ധിക്കാരി തന്നെ. അതിനെന്ത് വേണം? ഹബീബിന്റെ ഉപദേശം സ്വീകരിക്കണം. അതെന്താണ്? ഇശാ നിസ്കരിച്ചാൽ ഇൽമു പഠിക്കൽ പോലെയുള്ള നല്ല കാര്യത്തിനല്ലാതെ നിങ്ങൾ ഉറക്കമൊഴിക്കരുതേ, വേഗം തന്നെ കിടന്നുറങ്ങണേ, നേരത്തെ എഴുന്നേൽക്കണേ, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കണേ. ഇന്ന ഹൗലായി യുഹിബ്ബൂനൽ ആജിലത വയദറൂന വറാഅഹും യൗമൻ സഖീലാ.
അല്ലാ, റബ്ബ് പറഞ്ഞില്ലേ, ദുന്യാവ് മാത്രം ചിന്തിച്ച് ആഖിറത്തെക്കുറിച്ച് ബോധമില്ലാതെ ജീവിക്കുന്നവരെ കുറിച്ച് ഇന്ന ഹാഉലായി, നിശ്ചയം ഈ കൂട്ടരുണ്ടല്ലോ, അതേ ഇന്ന ഹാഉലായി യുഹിബ്ബൂനൽ ആജില, ഈ ഭൂമിയിലുള്ള ആഡംബരങ്ങളിലും കളിയിലും തമാശയിലും അങ്ങനെ പലതിലും അവരതാ അതാകൃഷ്ടരായിരിക്കുന്നു, അതിനെ പ്രിയം വെച്ച് ജീവിക്കുന്നു. ഫയദറൂന വറാഅഹും യൗമൻ സഖീലാ, വല്ലാത്ത ഭാരമേറിയ ഒരു ദിനം വരാനുണ്ട്. ആ ദിനത്തെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അതേ സമയത്ത് ആ ദിനം ചിന്തിക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേ ഞാൻ ആദ്യം ഓതിയ ആയത്ത് അത് ഹൽ അതാ അലൽ ഇൻസാനി സൂറത്താണ്. അതേ വെള്ളിയാഴ്ച രാവിലെ സുബ്ഹിയിൽ ഓതേണ്ട സൂറത്താണ്. അത് രണ്ടാം റക്അത്തിലാണ്. എന്നാൽ ഒന്നാം റക്അത്തിൽ ഓതുന്ന സൂറത്തു സജദയില്ലേ, അതിൽ റബ്ബ് പറഞ്ഞില്ലേ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. പാതിരാ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ്, വിഭവങ്ങളാണ് റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഏത് ചേരിയിലാകണം സഹോദരന്മാരെ? ആഖിറം ചിന്തിച്ച് ജീവിക്കുന്ന ചേരിയിലാകണം. അത് തന്നെയാണ് ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയുന്നത്. നീ ദുന്യാവ് കൊണ്ട് ജോലിയാകുന്നതിന് പകരം ആഖിറം കൊണ്ട് ജോലിയാകൂ. ഒന്നാമത്തെ വഅളാണ്. ഓ ചെറുപ്പക്കാരെ, നമ്മുടെ സ്നേഹം ഏറ്റവും കിട്ടേണ്ട മൂന്നാളുകളെ ഞാൻ പറയാം. ഒന്ന് ബാപ്പയാണ്, ഒന്ന് ഉമ്മയാണ്. റിളർ റബ്ബി ഫീ റളൽ വാലിദി, അവരുടെ പൊരുത്തമില്ലാതെ റബ്ബിന്റെ പൊരുത്തം കിട്ടൂല. ആ ബാപ്പ ഉമ്മയെ അവരുറങ്ങുന്ന സമയത്ത് വന്ന് ബെല്ലടിച്ച് അവരെ ശല്യം ചെയ്യാമോ? പാതിരക്കൊന്നര മണി 2 മണി സമയത്ത് കളിച്ചു വരുന്ന മകൻ അവന്റെ ബെല്ല് കേട്ട് അതാ ഉറക്ക് തെളിഞ്ഞ് ബുദ്ധിമുട്ടുന്ന ബാപ്പമാരില്ലേ, ഉപ്പാപ്പമാരില്ലേ? ഇനി ബാപ്പയും ഉമ്മയൊന്നുമില്ല ഉസ്താദേ, ഞാൻ എൻ്റെ വീട്ടിലാണ്. ചോദിക്കട്ടെ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയില്ലേ?
ആ ഭാര്യ രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിച്ചു, നിന്റെ വസ്ത്രം അലക്കി തന്നു, നിന്റെ ഭക്ഷണം പാകം ചെയ്തു തന്നു, എല്ലാം ചെയ്ത് നിന്റെ മക്കളെ പോറ്റി വളർത്തിയതിന്റെ പ്രിയപ്പെട്ട ഭാര്യ. ആ ഭാര്യയോട് നിനക്കൊരു ദയ വേണ്ടേ? അവൾക്കതാ അല്പം സന്തോഷിക്കാൻ അവൾ കാത്തിരിക്കുന്ന സമയം ഏതാണ്? നീയും അവളും കൂടി കിടപ്പറയിൽ വരുന്ന സമയമാണ്. ആ സമയത്ത് എനിക്ക് എൻ്റെ ഭർത്താവിനെ ശരിക്കൊന്ന് കാണാമല്ലോ, എനിക്കൊന്ന് അദ്ദേഹവുമായി രണ്ട് വാക്ക് സംസാരിക്കാമല്ലോ, ഒരു പുഞ്ചിരി സമ്മാനിക്കാമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ഭാര്യതാ നിന്റെ കട്ടിലിൽ കിടക്കുന്നു. നീയോ, നീ ഏതെല്ലാമോ ജനങ്ങളെ കൂടെ അതാ കോർട്ടിലാണ്, ടറഫിലാണ്. നിന്റെ ഭാര്യ ഇങ്ങനെ ഉറക്കം.